നമസ്കാരം. കരവനൂർ ബാങ്കിൽ തട്ടിപ്പ് നടത്തിയവരെ, അല്ലെങ്കിൽ പണം കൊള്ളയടിച്ചവരുടെ കൂട്ടത്തിൽ മുൻ മന്ത്രിയും എം എൽ എയുമായ എ സി മൊയ്തീനും ഉണ്ട് എന്നത് നേരത്തെ വളരെ വിവാദമായതാണ്. അത് യഥാർത്ഥത്തിൽ അദ്ദേഹം പ്രതിയാണ് എന്ന് ഇ ഡി കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇ ഡി ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ കണ്ടുകെട്ടുകയുണ്ടായി. എ സി മൊയ്തീൻ്റെയും എ സി മൊയ്തീൻ്റെ ഭാര്യയുടെയും പേരിലുള്ള നാൽപ്പത് ലക്ഷം രൂപയ്ക്കുള്ള പിന്നെ അക്കൗണ്ടുകളാണ് കണ്ടുകെട്ടിയത്. ഈ അക്കൗണ്ടിലേക്ക് പണം വന്നത് എങ്ങനെയാണ്, എവിടെ നിന്നാണ്, ആ പണസ്രോതസ് എന്താണ് എന്ന് വ്യക്തമായ രേഖകൾ കൊടുക്കാൻ മൊയ്തീന് കഴിഞ്ഞില്ല. പലതവണ ഇ ഡി ആവശ്യപ്പെട്ടിട്ടും മൊയ്തീന് കഴിഞ്ഞില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ രേഖകൾ ലഭിക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇ ഡി ഈ നാൽപ്പത് ലക്ഷം രൂപയുടെ ഈ രണ്ട് അക്കൗണ്ടുകൾ, ആറ് അക്കൗണ്ടുകൾ, മൊയ്തീൻ്റെയും ഭാര്യയുടെയും പേരുള്ള ആറ് അക്കൗണ്ടുകൾ, വിവിധ ബാങ്കുകളിലായിട്ടുണ്ടായിരുന്ന ആറ് അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും അത് കണ്ടുകെട്ടുകയും ചെയ്തിരിക്കുന്നത്. എന്നിട്ട് സ്വത്തുകൾ കണ്ടുകെട്ടിയിട്ടില്ല, ഭൂസ്വത്തുക്കളൊന്നും കണ്ടുകെട്ടിയിട്ടില്ല. പക്ഷേ ഭൂസ്വത്തുക്കൾ മരവിപ്പിച്ചിട്ടുണ്ട്, ഇടപാടുകൾ നടത്താൻ കഴിയില്ല എന്നത് മരവിപ്പിച്ച് വെച്ചിട്ടുണ്ട്, പക്ഷേ കണ്ടുകെട്ടിയിട്ടില്ല. കണ്ടുകെട്ടിയത് ഈ ആറ് അക്കൗണ്ടുകളിൽ നിന്നുള്ള പിന്നെ നാൽപ്പത് ലക്ഷം രൂപയാണ്. ഇതിനെതിരെ പിന്നെ മൊയ്തീൻ വേറെ ചില പരാതികൾ നടത്തി. പക്ഷേ ആ പരാതി പിന്നെ ചെവിക്കൊണ്ടിട്ടില്ല. അത് ഈ കണ്ടുകെട്ടിയത് നാൽപ്പത് ലക്ഷം രൂപയുടെ ഈ നിക്ഷേപം കണ്ടുകെട്ടിയത് ശരിവെച്ചുകൊണ്ടുള്ള ഉത്തരവാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അത് ഡൽഹിയിലെ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയാണ് ഇത്തരത്തിൽ ഒരു വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്, അത് കണ്ടുകെട്ടിയത് ശരിവച്ചിരിക്കുന്നത്. എന്തായാലും മൊയ്തീൻ ഈ തട്ടിപ്പിൽ പങ്കാളിയാണ് എന്നത് സി പി എം തന്നെ സമ്മതിക്കുന്നുണ്ട്. സി പി എമ്മിൻ്റെ പല നേതാക്കളും ഈ കരവന്നൂരിൽ തട്ടിപ്പ് നടന്നു എന്ന് സമ്മതിക്കുന്നുണ്ട്. അത് തോമസ് ഐസക് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ജി സുധാകരൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അവിടെ തട്ടിപ്പ് നടന്നിട്ടുണ്ട്, ആ തട്ടിപ്പ് നടത്തിയവരെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് ജി സുധാകരൻ പറഞ്ഞു. തോമസ് ഐസക്കും അതിനെ അത്തരത്തിൽ തന്നെയാണ്, അവിടെ തട്ടിപ്പ് നടന്നിട്ടുണ്ട്, അത് അന്വേഷിക്കുക തന്നെ വേണം, അത് ശിക്ഷിക്കുക തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മൊയ്തീൻ ഉണ്ടോ എന്നത് അവരെ എടുത്തു പറഞ്ഞിട്ടില്ല. പക്ഷേ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്ന് പറയുന്നു. ഈ തട്ടിപ്പിന് പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് മൊയ്തീൻ തന്നെയാണ്. ഇതിൻ്റെ പ്രതിയായ ഒരു സതീഷ് കുമാർ ഉണ്ട്. ആ സതീഷ് കുമാറുമായിട്ട് പിന്നെ ക്രമവിരുദ്ധമായ ഇടപാടുകൾ ഈ മൊയ്തീൻ നടത്തിയിട്ടുണ്ട്. ഇയാളിൽ നിന്നും രണ്ട് ലക്ഷം രൂപ മൊയ്തീൻ വാങ്ങിച്ചതായും അതുപോലെ പി ബിജു എം പി അഞ്ച് ലക്ഷം രൂപ വാങ്ങിച്ചതായും അരവിന്ദാക്ഷൻ ഇ ഡിക്ക് മൊഴി കൊടുത്തിട്ടുണ്ട്. വ്യക്തമായ ആ മൊഴി മൊഴിയുടെ രേഖകൾ ഇ ഡിയുടെ കയ്യിലുണ്ട്. മാത്രമല്ല, മൊയ്തീൻ ഇതിനേക്കാളുപരി ഈ ബിനാമി ഇടപാട് വഴി ഒരുപാട് പണം ഇവിടെ നിന്നും മാറ്റിയിട്ടുണ്ടെന്നും അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളുടെ പേരിലേക്ക് പണം മാറ്റണമെന്നുള്ള ചില രേഖകൾ ഇ ഡിക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായാലും മൊയ്തീൻ സി പി എമ്മിൻ്റെ മുൻ എം എൽ എയും മന്ത്രിയുമായ എം എൽ എ, ഇപ്പോഴത്തെ എം എൽ എയും മന്ത്രിയുമായ മൊയ്തീൻ കൊടുക്കപ്പെടുക തന്നെ ചെയ്യും. അദ്ദേഹത്തിന്റെ ഭൂസ്വത്തും ഇനി കണ്ടുകെട്ടാനാണ് സാധ്യത. സി പി എമ്മും ഏകദേശം മൊയ്തീനെ കൈവിട്ടു എന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. പക്ഷേ ഇതിന്റെ അവസാനവും അതിന്റെ എൻഡും ചെന്നെത്തുന്നത് മുഖ്യമന്ത്രിയിലേക്കാണ്. കാരണം എം കെ കണ്ണൻ എന്ന് പറയുന്ന ഒരു പിന്നെ പ്രതിയെ ഇ ഡി ചോദ്യം ചെയ്യാൻ വിളിച്ചപ്പോൾ ആ ഈ അയാൾ പോകുന്നതിന് മുമ്പ് തന്നെ മുഖ്യമന്ത്രിയെ കാണുകയും മുഖ്യമന്ത്രിയുമായിട്ട് ചർച്ച നടത്തുകയും ചെയ്തു എന്നത് നമ്മൾ മറ മറക്കരുത്. കാരണം ഇ ഡി മൊഴിയെടുക്കാൻ വിളിച്ച ഒരാൾ എന്തിനാണ് മുഖ്യമന്ത്രിയെ പോയി കണ്ടത്? എന്തിനാണ് മുഖ്യമന്ത്രി അയാളെ കാണാൻ തയ്യാറായത്? എന്താണ് അവിടെ നിങ്ങൾ ഒരു മണിക്കൂറിലധികം സംസാരിച്ചത്? എന്ത് നിർദ്ദേശങ്ങളാണ് മുഖ്യമന്ത്രി കണ്ണന് കൊടുത്തത്? എന്തൊക്കെ മൊഴി ചോദിക്കുമ്പോൾ അങ്ങനെ ചോദിക്കും, ഇങ്ങനെ ചോദിക്കും, നമ്മുടെ ദൃശ്യം സിനിമയിൽ പറയുന്ന പോലെ, പക്ഷേ ഒന്നും വ്യക്തമായി മറുപടി കൊടുക്കരുത് എന്ന ഒരു പാഠം പഠിപ്പിച്ചു വിടുവാനാണോ മുഖ്യമന്ത്രി ഈ കണ്ണനുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയത് മൊഴിക്ക് തൊട്ട് മുമ്പ്? ഇതൊക്കെ ഇപ്പോഴും ഇ ഡി അന്വേഷിക്കുന്നതാണ്. അന്വേഷണം അവസാനമെത്തുമ്പോൾ അവിടെയും മുഖ്യമന്ത്രിയുടെ അടുത്തേക്കാണ് അതിൻ്റെ പിന്നെ വാലറ്റം, അതിൻ്റെ തലയറ്റം ചെല്ലുന്നത് എന്നത് നമ്മൾ കാണേണ്ടതുണ്ട്. എവിടെയും മുഖ്യമന്ത്രിയുടെ അനധികൃതമായ ഇടപെടൽ ഉണ്ട് എന്നാണ് കാണുന്നത്. മുഖ്യമന്ത്രിക്ക് എല്ലാ തരത്തിലും പിന്നെ കേസുകളിൽപ്പെട്ട് പോകുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. മൊയ്തീൻ്റെ അക്കൗണ്ട് കണ്ടുകെട്ടിയത് ഇപ്പോൾ അംഗീകരിച്ച സ്ഥിതിക്ക് പ്രതികൾ പിന്നാലെ പിടിയിലാകും എന്നത് തന്നെയാണ് നമ്മൾ കാണേണ്ടത്.